ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Starving. Oh man, I should have finished those deep fried chicken wings from last night.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സിന് Gift കൊടുക്കുന്ന വീഡിയോയുമായിട്ടാണ്.
Starving.
അന്നേരം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിൽ ഇപ്പം വന്നിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് ബോണസ് ടോപ്പപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അന്നേരം ഇപ്പം നമ്മുടെ ടോട്ടൽ രണ്ടായിരം ഡയമണ്ട് ഉണ്ട്. അന്നേരം ഇത് വെച്ച് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റും.
Oh man, I should have finished those deep fried chicken wings from last night.
ഇതെൻ്റെ Second അക്കൗണ്ടിൽ നിന്നാണ് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നത്.
Starving.
First account നമ്മൾ ഗെയിം കളിക്കാനും പിന്നെ spinning video ഒക്കെ ചെയ്യുന്നത് first അക്കൗണ്ടിൽ നിന്നാണ്.
Oh man, I should have finished those deep fried chicken wings from last night.
എല്ലാം കൂടെ ഒരു അക്കൗണ്ടിൽ പറ്റത്തില്ല. അതായത് നമ്മൾ Second അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്.
Starving.
പിന്നെ സെക്കൻഡ് അക്കൗണ്ട് നമ്മളങ്ങനെ കളിക്കലില്ല. നമ്മൾ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നതിനും അതിനൊക്കെ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അന്നേരം നമ്മുടെ സബ്സ്ക്രൈബർ നമ്മുടെ ലോബിയിൽ വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം. പിന്നെ നമ്മൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വോയിസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് വോയിസ് മാത്രം കിട്ടിയിട്ടില്ല. അത് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതുള്ള നമ്മുടെ ഗെയിമിലെ സൗണ്ടും കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ലോബിയിൽ വന്ന് മൈക്ക് ഓണാക്കി സംസാരിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടില്ല. അതിന് സെറ്റിങ്സിൻ്റെ പ്രശ്നമാണോ അതോ കൺട്രി ചേഞ്ചിൻ്റെ പ്രശ്നമാണോ എന്നറിയത്തില്ല. ഞാൻ വേറെ കൺട്രിയിലാണ്, ഇവിടെ ചില വോയിസ് ഒന്നും അലോഡല്ല. അതുകൊണ്ടാണോ കിട്ടാഞ്ഞത് ഒന്നറിയത്തില്ല. ഇത് നിങ്ങൾക്കാർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി പറയുകയോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടൊന്ന് മെസ്സേജ് അയച്ച് പറഞ്ഞാലും മതി, അല്ലെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാലും മതി. നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ നമുക്കത് ശരിയാക്കി കൊടുക്കാൻ വേണ്ടിയാണ്, നമുക്ക് സംസാരിച്ചിട്ട് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അന്നേരം നമ്മളിപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് ഇപ്പം ഗിഫ്റ്റ് കൊടുക്കാം. എ എൻ എസ് തബു എന്നാണ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ പ്രൊഫൈൽ നെയിം. നമ്മൾ പ്രൊഫൈൽ എടുത്ത് നോക്കാം. നമുക്ക് പ്രൊഫൈൽ എടുത്ത് നോക്കുമ്പം യു ഐ ഡി വരുന്നത് എൺപത്തി മൂന്ന് പതിനൊന്ന് നാൽപ്പത്തിനാല് എൺപത്തിരണ്ട് നാൽപ്പത്തി മൂന്നാണ്. അത്യാവശ്യം നല്ലോണമൊക്കെ കളിക്കുന്നൊരു പ്ലെയറാണ്. അന്നേരം നിങ്ങൾക്കാർക്കെങ്കിലും ഈ ബ്രോയുടെ കൂടെ ഫ്രീ ഫയർ കളിക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, വരും. നിങ്ങൾക്ക് അന്നേരം ഒരുമിച്ച് ഗെയിം പ്ലേ വീഡിയോ കളിക്കാം. അന്നേരം എ എൻ എസ് തബു എന്നാണ് ഈ ബ്രോയുടെ ഫ്രീ ഫയറിൻ്റെ നെയിം. അന്നേരം ഈ ബ്രോയ്ക്ക് ഈ ഒരു ബനിയനാണ് ഗിഫ്റ്റ് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്, നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഈ ബനിയനാണ് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കാൻ പോകുന്നത്. പിന്നെ നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളുക. അടുത്ത ഗിഫ്റ്റ് ചിലപ്പം നിങ്ങൾക്കായിരിക്കും. അന്നേരം എൻ്റെ മാക്സിമം എൻ്റെ സപ്പോർട്ട് നോക്കിയായിരിക്കും ഞാൻ ആ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം മുതലുള്ള വീഡിയോ എല്ലാം കയറി ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. പിന്നെ നമ്മുടെ പേര്, ഗെയിമിലെ പേരൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം നമുക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നതിന് വേണ്ടി. കെ എൽ ആർഗോ ഗെയിമർ എന്നാണ് നമ്മുടെ ഗെയിമിലെ പേരും നമ്മുടെ യൂട്യൂബിലെ പേരും പിന്നെ ഇൻസ്റ്റാഗ്രാമിലെ പേരും സെയിം തന്നെയാണ്. അന്നേരം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളുക. അന്നേരം നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ റെഡീം കോഡും കാര്യങ്ങളൊക്കെ നമ്മൾ കുറേ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ച് പറഞ്ഞ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അന്നേരം നമ്മൾ ഈ ജോലിത്തിരക്കൊക്കെ കാരണം ചില സബ്സ്ക്രൈബേഴ്സിന് നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ജോലിയുടെ ഇടയ്ക്ക് നമുക്ക് വന്നിട്ട് റെഡീം കോഡ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അന്നേരം കിട്ടിയ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടുന്നത് നന്നായിരിക്കും. അന്നേരം ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അന്നേരം നമ്മൾ അടുത്തൊരു സബ്സ്ക്രൈബേഴ്സിന് ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അന്നേരം പുതിയൊരു വീഡിയോയിൽ കാണാം.